അതായത് ചക്കമടൽ അടക്കമുണ്ട്. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ റോസ് ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള നല്ലൊരു കിടിലൻ വീഡിയോ ആണ്. അപ്പോൾ റോസ് ചെടികൾ കുറേ പേർക്ക് നടാൻ അറിയാം, പക്ഷെ എന്നാൽ കുറേ പേർക്കുണ്ടല്ലോ അത് നടാൻ അറിയാത്തവരുമുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു പോട്ടി മിക്സറാണ് കേട്ടോ അപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് ഏത് രീതിയിലാണ് നമ്മുടെ റോസ് ചെടി നടുമ്പോൾ ഇത്ര ഭംഗിയായിട്ട് പൂക്കൾ തരുന്നത് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ എന്തായാലും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും അതേപോലെ ഉണ്ടല്ലോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഉണ്ടല്ലോ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ തീക്കട്ട ചേഞ്ച് റോസ്. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത് നമ്മൾ നേരിട്ട് കാണണം കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് ശരിക്കും. അതായത് തീ കനലുണ്ടല്ലോ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയാണ് നമ്മുടെ ഈ റോസിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇത്രയും നല്ല ചൂട് കാലത്തും നമ്മുടെ ചെടികളിൽ റോസപ്പൂവൊക്കെ കണ്ടോ നല്ല ഭംഗിയായിട്ട് തന്നെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ ഒരു ഓർക്കിഡ് റോസാണ്. പക്ഷേ ഇത് നല്ലോണം പൂ വന്നായിരുന്നു, ഇപ്പോൾ പൂവെല്ലാം നാശമായി. ഇനി ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കി എടുക്കണം. അതുപോലെ ഇത് നമ്മുടെ മറ്റു റോസാണ് കേട്ടോ. ഇത് നമ്മുടെ കാശ്മീർ റോസിൻ്റെ റെഡ്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല ഭംഗിയിൽ നമ്മുടെ റോസ് ചെടിയിൽ നിറച്ച് നല്ല ഭംഗിയിൽ പൂക്കളും ഉണ്ടാകും. അതുമാത്രമല്ല ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യുവേ. അപ്പോൾ എന്താണ് പോട്ടി മിക്സറെന്ന് കാണാം. നമ്മൾ റോസ് ചെടി നടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുമ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു പരമാവധി ഒരു എന്നാ പറയുക ഒരു അത്യാവശ്യം ഒരു പത്തിഞ്ച് വലിപ്പമുള്ള പോട്ടെങ്കിലും നമ്മൾ എടുക്കണം. അതായത് ഈ റോസ് ചെടീൻ്റെ റൂട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം ഇങ്ങനെ ആഴ്ന്നിറങ്ങുന്ന റൂ വേരുകളാണ്. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടിൽ നടുവാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തോളമൊക്കെ അത് റീപോർട്ട് ചെയ്യാതെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് പരിചരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചേക്കണത് ഒരു സിമെൻറ്റിൻ്റെ ചട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹോളൊക്കെ ഉള്ളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോട്ടിൻ്റെ അടിഭാഗത്തേക്കുണ്ടല്ലോ നമുക്ക് ആദ്യം വെച്ച് കൊടുക്കേണ്ടത് ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ചിരട്ട വെച്ച് കൊടുക്കണം ഏറ്റവും അടിയിലായിട്ട്. ഇതുപോലെ ഒരു മൂന്ന് ചിരട്ട വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒന്ന് കെട്ടിക്കിടക്കൂല. അതുമാത്രമല്ല നമ്മൾ മണ്ണും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് മതി. ചിരട്ടയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുറേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒത്തിരി മണ്ണിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ നമുക്ക് ശീമക്കൊന്നേൻ്റെ ചപ്പ് കിട്ടാനുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് നല്ല ഉണങ്ങിയ കരിയില ഉണ്ടല്ലോ, കരിയിലയൊക്കെ നമുക്കിതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല ചരൾ കൂടിയ മണ്ണെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ലതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചരൾ കൂടുതലുള്ള മണ്ണൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാതെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ലെയർ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണ എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ അടുക്കളയിൽ നിന്നും കിട്ടുന്ന നമ്മുടെ വെജിറ്റബിൾസിൻ്റെയും ഒക്കെ വേസ്റ്റാണ് കേട്ടോ. അതായത് ചക്ക അതായത് ചക്കമടലടക്കമുണ്ട്, അതുപോലെ മുട്ടത്തോട് എല്ലാം ഉണ്ട്. അപ്പം സാധാരണ നമ്മൾ ഈ ഒരു പച്ചക്കറീൻ്റെ ഇങ്ങനത്തെ വേസ്റ്റുകൾ നമ്മൾ ഈ ചെടിയുടെ മുകൾ ഭാഗത്താണ് എല്ലാവരും പോട്ടിലിട്ട് കൊടുക്കാറ്. പക്ഷേ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ചെടികൾ, അതായത് പിന്നീട് നമുക്ക് കുറച്ച് നാളത്തേക്ക് വലിയ വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു വളം അതിൻ്റെ ഉള്ളിൽ കിടന്ന് ജീർണിച്ച് നല്ല വളമായിട്ട് ചെടികൾ പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ എല്ലാം ഉണ്ട് കേട്ടോ. പഴത്തിൻ്റെ തോല്, മുട്ടത്തൊണ്ട്, ചക്കമടൽ, എല്ലാ സർവ്വ അടുക്കളയിൽ നിന്ന് ഉള്ളിത്തോല്, അങ്ങനെ കിട്ടുന്ന എല്ലാ വേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ സാഫാണ്, ഫംഗിസൈഡ്. അപ്പം അങ്ങനെ ഒരു ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് സാഫ് ഒന്ന് വെതറി കൊടുക്കാം. ഓക്കെ, ഒരു കുറച്ച് ഒരു സ്പൂണോളം സാഫ് നമ്മൾ വെതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു കുറച്ച് നമ്മുടെ ഒരു പോട്ടി മിക്സറും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു പോട്ടി മിക്സറിൽ നമ്മുടെ റോസ് നട്ടാലുണ്ടല്ലോ പെട്ടെന്ന് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ചെടി വളരും കേട്ടോ. ഇങ്ങനെ കുറച്ച് പോട്ടി മിക്സറും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ റോസ് ചെടീനെ ഇതിലോട്ട് കൊണ്ടു വെക്കാം. അങ്ങനെ നട്ടു കൊടുക്കാൻ വേണ്ടി നല്ലൊരു അടിപൊളി റോസ് ചെടി ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ എന്നാ ഭംഗിയെന്നറിയ ഈ റോസിൻ്റെ പൂവിനെ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലത്തെ ഈ ഒരു റോസ് പൂവ്, അതായത് ഈ ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതൊക്കെ റെയറാണ്, അങ്ങനെ നമ്മൾ കാണുന്നതല്ല. അതായത് ഇത് ബട്ടൺ റോസിൻ്റെ ബേബി പിങ്ക്, നല്ല ഭംഗിയാണ് കേട്ടോ. അത് അത് മാത്രമല്ല, നമ്മുടെ ഓർക്കിഡ് റോസിലൊക്കെ ഇങ്ങനെ കൊലയായിട്ട് വരൂലേ, അതുപോലെ ഇങ്ങനെ ഉണ്ടോ, ഒത്തിരി കൊലയായിട്ടാണ് കേട്ടോ ഇതിലിങ്ങനെ മുട്ടുകൾ വരുന്നത്. അപ്പം നല്ല ഭംഗിയാണ്, അതും നല്ല നാടൻ റോസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു ചെടീനെ നമുക്കങ്ങ് പോട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്നും ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടിയിലുണ്ടല്ലോ കുറച്ച് മണ്ണ് ഞാൻ കളയുന്നുണ്ട്, നമുക്ക് ഇത്രയും മണ്ണിൻ്റെ ആവശ്യമില്ല. ഇതാട്ടോ, ഒരു കുറച്ച് മണ്ണ് കളഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലോണം ഇങ്ങനെ വേരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഈ പോട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ റോസ് ചെടീനെ നട്ടു കൊടുക്കുക. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇനി ബാക്കി പോട്ടി മിക്സറും കൂടി ഉണ്ടല്ലോ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുക. പോട്ട് ഫില്ല് ഫുള്ളാക്കരുത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് കുറച്ച് വളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നാൾ കഴിയുമ്പം. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്രയും മണ്ണിട്ട് റെഡിയാക്കിയാൽ മതി കേട്ടോ. ഇനി നമ്മുടെ ചെടീനെ ഉണ്ടല്ലോ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നല്ല ഷെയ്ഡിൽ വെക്കണം കേട്ടോ. ഇങ്ങനെ അധികം വെയിൽ കൊള്ളുന്നിടത്ത് നമ്മുടെ റോസ് ചെടീനെ വെക്കരുത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഇത്രയും വെയിലൊന്നും നമ്മുടെ റോസ് ചെടിക്ക് കൊള്ളാൻ പാടില്ല കേട്ടോ. എന്നാ വെച്ചാൽ ഇലകളൊക്കെ ഭയങ്കര മുരടിച്ച് ഒരു വളർച്ചയില്ലാതെ ചെടികൾ നിൽക്കും. അപ്പം നമ്മൾ എത്ര വളം കൊടുത്തിട്ടും പിന്നെ എത്ര വെള്ളം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അപ്പം അത്യാവശ്യം നല്ലൊരു ഷെയ്ഡ് നോക്കി തന്നെ ചെടികൾ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക.